നമസ്കാരം. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള പാസ്പോർട്ടുകളിൽ ഇപ്പോൾ ഇന്ത്യയും മുൻപന്തിയിലാണ്. നേരത്തെ 85 ആയിരുന്നു നമ്മുടെ സ്ഥാനമെങ്കിൽ ഇപ്പോൾ അത് 77 മാറിയിരിക്കുകയാണ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ ആദ്യത്തെ 10 രാജ്യങ്ങളിൽ നിന്ന് ഈ പാസ്പോർട്ടിൻ്റെ കാര്യത്തിൽ പിന്നിലായിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ UAEയിൽ ഇന്ത്യൻ പാസ്പോർട്ടിലെ ഫോട്ടോ സംബന്ധിച്ച് ഒരു പുതിയ വ്യവസ്ഥ കഴിഞ്ഞ സെപ്റ്റംബർ 1 മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. അതിപ്പോൾ കൂടുതൽ കർശനമായി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായി ഒരു പ്രത്യേക ഏജൻസിയെയാണ് അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. BLS എന്ന സ്ഥാപനത്തെയാണ് ഇതിനായി അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിവിൽ ഏവിയേഷൻ നിയമം പ്രകാരം നമ്മൾ ഏറ്റവും നല്ല ഫോട്ടോയാണ് നമ്മുടെ പാസ്പോർട്ടിൽ ഒട്ടിക്കേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. ആളിനെ തിരിച്ചറിയണമെന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനായി ഇപ്പോൾ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. BLS കേന്ദ്രങ്ങളിൽ പാസ്പോർട്ട് പുതുക്കാനായി എത്തുന്ന ഇന്ത്യക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾ കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് വേണം അവിടെ എത്തേണ്ടത്. അതല്ലാതെ വെള്ള നിറത്തിലോ ഇളം നിറത്തിലോ ഉള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ചെല്ലരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളിനെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള സംവിധാനമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ BLS അറിയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാസ്പോർട്ടിലെ ഫോട്ടോ എന്തെങ്കിലും പ്രശ്നമുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് പാസ്പോർട്ട് ലഭിക്കുന്നതിന് വളരെ സമയം എടുക്കുകയോ അതല്ലെങ്കിൽ നിരസിക്കപ്പെടുകയോ പോലും ചെയ്യാനുള്ള ഒരു കാരണമാണ് എന്നുള്ള കാര്യം എല്ലാവരും പ്രത്യേകം ഓർക്കുക.